നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രായേലിനെ ഏതു നിമിഷവും ആക്രമിക്കുന്നത് ഒഴിവാക്കാനുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ വിജയത്തിൽ എത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. രണ്ടും കൽപ്പിച്ച iran എടുത്തുചാടുകയാണെന്നാണ് ലോകരാജ്യങ്ങൾ പറയുന്നത്. യു എസ് ഇടപെട്ടും നടത്തിയ ശ്രമങ്ങൾ വിജയം കാണാതെ വന്നതോടുകൂടിയാണ് യുദ്ധഭീതിയിലേക്ക് ലോകം നീങ്ങുന്നത്. തിരിച്ചടിക്കുമെന്ന നിലപാടിൽ iran ഉറച്ചു നിൽക്കുകയാണെന്നാണ് വിവരം. iran അതിർത്തിയിലും മറ്റും പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിച്ചു കഴിഞ്ഞു. ഇതോടെ ഇന്നു മുതൽ ആക്രമണം ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇറാന്റെ ആക്രമണ ഭീഷണികൾക്കിടയിൽ തങ്ങൾ എന്തിനും തയ്യാറാണ് എന്നും കനത്ത തിരിച്ചടി നൽകുമെന്നുമുള്ള മുന്നറിയിപ്പുമായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തു വന്നു കഴിഞ്ഞു. ഏത് സാഹചര്യത്തിനും ഞങ്ങൾ തയ്യാറാണ്, അത് ആക്രമണമായാലും പ്രതിരോധമായാലും. israel മന്ത്രിസഭാ യോഗത്തിന് ശേഷം നെതന്യാഹു വ്യക്തമാക്കിയ കാര്യങ്ങളാണ് ഇത്. ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ആക്രമണത്തിന് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് നേരത്തെ iran പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാന്റെ ആക്രമണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്ന് U S state secretary Antony Blinken ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്. ഇതേ തുടർന്ന് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുകയുണ്ടായി. israel രഹസ്യാന്വേഷണ ഏജൻസി മൊസാദിന്റെ തലവന്മാരടക്കം പങ്കെടുത്ത യോഗത്തിൽ പ്രത്യാക്രമണത്തിന് സജ്ജമാകാൻ തീരുമാനിച്ചിരുന്നു. തിന്മകളുടെ കൂട്ടായ്മയ്ക്കെതിരെ israel ബഹുമുഖ യുദ്ധത്തിലാണെന്ന് പറഞ്ഞ നെതന്യാഹു ശത്രുക്കൾക്ക് കനത്ത മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ശത്രുക്കളോട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾക്കെതിരായ ഏതാക്രമണത്തിനും ഏത് ഭാഗത്ത് നിന്നായാലും കനത്ത വില ഈടാക്കും. നെതന്യാഹുവിന്റെ വാക്കുകളായിരുന്നു ഇത്. ഏതാക്രമണത്തിനും വളരെ വേഗത്തിൽ മറുപടി നൽകാൻ തങ്ങൾ സർവ്വസജ്ജമാണ് എന്ന് നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഞങ്ങൾ കരയിലും വായുവിലും വളരെ ശക്തമായി സജ്ജരാണ്. ആക്രമണത്തിനോ പ്രതികരിക്കാനോ വേഗത്തിൽ നീങ്ങാൻ ഞങ്ങൾക്ക് കഴിയും. ഞങ്ങളെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അതിന് അവർ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ഗാലറ്റ് വ്യക്തമാക്കുകയാണ്. ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖിലെ പ്രതിരോധ സേന തുടങ്ങി ഇറാനോട് ആഭിമുഖ്യമുള്ള കക്ഷികളുമായെല്ലാം iran അധികൃതർ പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. ഒരുമിച്ചുള്ള ആക്രമണത്തിനാണ് കോപ്പുകൂട്ടുന്നത്. ഇസ്രായേലിനെ america സഹായിക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യയിലെ യു എസിന്റെ സൈനിക താവളങ്ങളെയും ആക്രമിക്കുമെന്നാണ് iran വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന് വ്യോമപാത അനുവദിക്കുന്ന രാജ്യങ്ങളെയും ലക്ഷ്യമിടുമെന്ന് iran അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേലിനെയും അവരുടെ പ്രധാന സഹായിയായ അമേരിക്കയും പാഠം പഠിപ്പിക്കുമെന്ന് Iran parliament speaker Mohammad Bagher Ghalibaf ഞായറാഴ്ച പറയുമ്പോൾ ഇന്ത്യയിലേക്കും ആ മുന നീളുന്നുണ്ടോ എന്ന സൂചന വരികയാണ്. iran റഷ്യയിൽ നിന്ന് വൻതോതിൽ ആയുധം എത്തിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഇസ്രയേലും പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുകയും മന്ത്രിമാർക്ക് പ്രത്യേക സുരക്ഷ ഒരുക്കുകയും ജനങ്ങൾക്ക് ജാഗ്രത നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇറാനെ പ്രതിരോധിക്കാൻ israel ഇന് U S president Joe Biden കൂടുതൽ സൈനിക സഹായം വാഗ്ദാനം ചെയ്തു. മേഖലയിലേക്ക് വിമാനവാഹിനി കപ്പലുകളും മിസൈൽ പ്രതിരോധ ആയുധങ്ങളും അയക്കാൻ പെന്റഗൺ തീരുമാനിച്ചിട്ടുണ്ട്. iran, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മടങ്ങാൻ വിവിധ രാജ്യങ്ങളിൽ പൗരന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലബനനിലേക്കും israel ഇലേക്കുമുള്ള വിമാന സർവീസുകളും വ്യാപകമായി റദ്ദാക്കിയിട്ടുണ്ട്. അതിനിടെ ഹിസ്ബുള്ളയിൽ നിന്നുള്ള iran ഇൽ നിന്നുമുള്ള ഭീഷണികളുടെ പശ്ചാത്തലത്തിൽ നെതന്യാഹു അടക്കമുള്ള israel ഇലെ ഉന്നത നേതാക്കൾക്ക് യുദ്ധസമയ സമയത്ത് ദീർഘകാലം സുരക്ഷിതമായി കഴിയാനായി ഭൂഗർഭ ബങ്കർ തയ്യാറാക്കുന്നതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ഫലസ്തീൻ അധിനിവേശ മേഖലയിൽ israel സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെടുകയാണ്. നിരവധി സൈനികർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും ഹിസ്ബുള്ളയുടെ പ്രസ്താവനയിൽ പറയുന്നു. എന്തായാലും വരും മണിക്കൂറുകൾ യുദ്ധത്തിന്റെ മണിക്കൂറുകളാണെന്ന മുന്നറിയിപ്പ് തന്നെയാണ് ലോകരാജ്യങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അത് israel ഇനെ മാത്രമല്ല അമേരിക്കയിലേക്കും യുദ്ധം നീങ്ങുന്നുണ്ട്. അമേരിക്കൻ സൈനികരെയും മുൾമുനയിൽ നിർത്താനുള്ള നീക്കമാണ് iran നടത്തുന്നത്. എങ്കിൽ ഒരു മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. america ഒന്ന് അറിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് എല്ലാം തന്നെ അറിയാം. മാത്രമല്ല israel ഇനെ സഹായിക്കുന്ന മറ്റ് രാജ്യങ്ങളിലേക്കും iran നീങ്ങുകയാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെയെങ്കിൽ അത് ഇന്ത്യയിലേക്കുമൊക്കെ കാര്യങ്ങൾ നീങ്ങുമോ എന്നതുകൂടി കണ്ടറിയേണ്ടതുണ്ട്.